ഫാദർ വരൂ. ആ പിസായ. ആ അയ്യയ്യയ്യേ, ഇതെന്തോന്ന് കാണിക്കണത്? ഏയ് ക്രിസ്മസ് ഫാദർ പോ. ഓ ഉമ്പോ, എന്റെ കുട്ടി കറങ്ങി ഒരാട്ടം പാസ്സായാന്. ഏലിയ മാറില്ലേ? ആ ക്രിസ്മസ് ഫാദർ ഹായ് പറഞ്ഞിട്ട് പോടേ. ഉം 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 ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ. നീ ക്രിസ്മസ് പോലെ തല നോക്ക്.
ഇല്ല ഇല്ല മുക്കും.
ഹായ് ഹലോ.
ഇപ്പൊ സൂപ്പറാ.
ഓ
ഓ
എനിക്ക് ആരെങ്കിലും വായിൽ ഇട്ട് വെച്ചിട്ട് കറക്കറിയാമോ?
മിണ്ടാരി വാരിസേ.
ശ്രമിച്ചു നോക്കതാമി.
സയാൻ, ഫാരിസ്, ലിയാൻ ഹായ് പറ. ലിയാൻ ഹായ് പറ.
ഹായ്
അങ്ങനല്ലേ? ഹായ് കൈ കാണിച്ചിട്ടല്ലേ ഹായ് പറ.
ഹായ്.
എല്ലാരും എവിടെയെന്ന് ചെയ്യും? ആ എന്ത് ചെയ്യുന്നു?
എന്താ?
ഉം ചോ മിണ്ടാരി ലിയാൻ പറ.
ചോളച്ചന.
ഉം പെട്ടെന്ന് വാ,
എത്തണ വാ.
ഞാൻ ഇത് റിങ് കറക്കാൻ പോണെന്ന് പറ.
അങ്ങ് എത്താൻ പോന്ന്.
വേഗം വായോ.
അതായ എന്നാ ഉച്ചപ്പു.
ആ ക്രിസ്മസ് അപ്പൂപ്പൻ വരും. ആ മക്കൾ പറയണത് ഞാൻ പറഞ്ഞു കൊടുക്കാം. ഉം പറ ലിയാൻ പറ. ഉം
അന്നേ ആച്ചത്തലു.
ഇന്ന് അതെനിക്ക് മനസ്സിലായില്ല. എന്തിനാ?
ആച്ചത്തലു.
ഘോഷയാത്ര വരും. ആ അടുത്ത് എന്തരത്?
അപ്പ എന്താ വെച്ചു?
അഫ്ര ഇവന്റെ തലയിൽ അടിച്ചു, അതാണ് പറഞ്ഞത്. അടുത്ത് അയ്യോ കൊതുക് കൊതുക് പറ മക്കൾ പറ. ഇവിടെ കൊതുക് ശല്യമാണ്.
എന്താ?
அந்த மண்டே
മാറ്റടേ.
ഇവിടെ മറ്റേ പാപ്പി നൂറ്റമ്പത് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഫാൻ എടുത്തേ എന്നെ.
നമ്മൾ ഇതാണ് രാജ്യക്കാരല്ല രാജ്യരെ കണ്ടാ ഇതെന്ത്?
ഞാൻ അപ്പുറത്ത് പോ, ഞാൻ ബാക്ക് ക്യാമറ ഇട്ടേ ഓടിപ്പോ. ആ എന്തിനാണെന്ന് വ്യക്തമായി പറ, എല്ലാവർക്കും കേക്കണ്ടേ.
കൊതി.
ഒരാളെ ഉള്ളൂ ലൈവിൽ ഇപ്പോൾ, ആരാണെന്ന് അറിഞ്ഞൂടാ.
ഇത് ഇത്
കൊതി.
ഇത് രണ്ടാണ് യു ഡി എഫ് ഉണ്ട്.
ആ യു ഡി എഫ് ഓക്കെ.
ഇത് ഇത് കണ്ണാടി ഇതിന്റെ വേറെന്തിന്
കൊതു കൊതു എന്തിന്?
U D
S D P I.
S T P
ആ
അല്ല അല്ല കൊതി
പിന്നെ പിന്നെ എൽ ഡി എഫ് നമ്മൾ ചെക്കന്മാരുടെ കയ്യിലിരിക്കുന്ന അതിനെ വായിക്കണം.
ഓ, അവന്റെ ചെക്കന്മാരെ കയ്യിലുണ്ട്, അത് വാങ്ങണോന്ന്.
കൊതി. അത്
ഫാരിസ് ഇറങ്ങി ഇറങ്ങി കൂടെ പത്ത് പേരുണ്ട് കാണിട്ട്. ഫാരിസിനല്ലേ പ്രാക്ടീസ് ഉള്ളത്, ഓടിയാ. ആ ഫാരിസ് ഇപ്പൊ ഇറങ്ങി കറക്കും. ഓ ഓ ലിയാനെ ചുവരില് ചാരി നിന്ന് കുറുക്കില് മൊത്തം ചോക്ക് പൊടി. ഓ കൊതു കൊതു. ആ വോ ഫാരിസേ. ആ നീ സയൻ മാറി മാറി സയനാകട്ടെ. ഏ ഫാരിസ് സയനാകട്ടെ, വിടടാ മകള് വാ. നീ അങ്ങോട്ട് മാറിയില്ലേ, കണ്ടൂടെ എനിക്ക് സയാന. ആ എന്റെ കുട്ടി കറക്കുകയാണേ.
ഞാൻ ട്യൂഷന് പോണേ. ഞാൻ ഇതിട്ടോണ്ട് ട്യൂഷന് പോയ ടീച്ചർ പറഞ്ഞു
ഇന്ന് ക്രിസ്മസ് ഫംഗ്ഷനാണ് സയന്റെ ഫാരിസിന്റെ ട്യൂഷൻ സെന്ററിൽ. അവിടെ ഫാരിസാണ് ഇത് ക്രിസ്മസ് ഫാദറായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങി നിൽക്കുന്നത്. ഓ എൻ്റെ കൈ ഭയങ്കര കൊതുക്, അവനെ മാത്രം കൊതുക് അടിക്കുന്നില്ല.
അന്ന് ദിവസം ഇറങ്ങിയ ആ യു ഡി എഫിന്റെ പരിപാടിയായിരുന്നു. അതുകൊണ്ടാണ് അന്ന് ദിവസം ഞാൻ തൊപ്പി വെച്ചോണ്ട് ഇറങ്ങി. ഞാൻ പോണേ.
യു ഡി എഫ് യു ഡി എഫിന്റെ തന്നെ. ആ യു ഡി എഫിന്റെ തന്നെ.
യു ഡി എഫ്
ആ
മാമിയെല്ലാം അയച്ചു കൊടുത്തു കൊടുക്കണേ.
ഓ എല്ലാവർക്കും അയച്ചു കൊടുക്കാം.
യു ഡി എഫ് കാണാൻ നമ്മൾ നമ്മൾ യു ഡി എഫ് കാണാൻ പോകുന്നു. ഇതാണ് യു ഡി എഫ്,
ഇന്നില്ല, അവൻ അവൻ ട്യൂഷൻ സെന്ററിൽ പോണത് ഫാരിസ്. ആഹാ
ഇതാണ് യു ഡി എഫ് തന്നെ.
പോടാ.
യു ഡി എഫ് എങ്ങനെ പോകുന്നില്ല, പറന്ന് പോകും തന്നെ.
അമ്മോ അവിടെ ആള് കാണും. കൽ ലിയ വീണിരിക്കുന്നു.
ഇങ്ങനെ യു ഡി എഫ് പോകുന്നു. വേറെ വേറെ യു ഡി എഫ് ആണ് കേട്ടോ ഗൈസ്.
ഉം
ഇടിച്ച് പൊളിച്ചു.
ഇത് ആരെങ്കിലും കണ്ണി കയറി കൊള്ളൂടാ, മുണ്ടോ തരടാ അവിടെ. ആ കാണിച്ചു കൊടുക്കട്ടാ എല്ലാരും കാണാൻ. സയനെ കൊതുക് കടിക്കണില്ലേ സയനെ? ഇവിടെ മൊത്തം കൊതുകൂടെ എന്റെ തലയുടെ പുറകിലൊക്കെ. കൊതു കൊതു.
ഈ വണ്ടി, ഈ കൊച്ചു കൊച്ചു വണ്ടിയാണ് ഗൈസ്. കൊച്ചു കൊച്ചു വണ്ടികളാണ്.
എവിടെ ലിയാനെ നോക്കട്ടെ. അടി അടി ഇനി വാ ഞാൻ.
അവർ വന്ന് വിളിക്കുമെന്ന്. വാപ്പച്ചിയൊന്നുമില്ല, വേറെ ആരൊക്കെയോ ആരൊക്കെയോ നിങ്ങളെ നോക്കണം. സാ ഇവിടെ ഇരി. സയന ദേഹത്ത് കൊതുക് കടിക്കണം നോക്കട്ടെ. ഇവിടെ ഇരി. വാ, ഇരി ഇരി ഇവിടെ. കൊതുക് എവിടെ നിന്ന് വരണത് സയനെ?
വീട്ടിൽ
ഏ കൊതുക് എവിടെ നിന്ന് വരണത്?
വീട്ടിൽ
ഉം. ഏ ആ, ഏത് വീട്ടിന്ന്?
കൊതുകുള്ള വീട്ടിൽ നിന്ന് കൊതു അല്ല, അമ്മ വീട്ടിൽ
ഈശ്വരാ, കൊതുകിന്റെ പൂരം. എവിടെ നിന്ന് സയന വരണത്? നമ്മളെ വീട്ടിൽ നിന്ന് ലിയാൻ പറഞ്ഞു. എവിടെ നിന്നാണ് കൊതുക് വരണത്?
കൊതുകിന്റെ വീട്ടിൽ നിന്ന്. ഞാൻ വരട്ടാ.
എന്തോന്ന് അഫ്രാനെ നിന്റെ കയ്യില്?
എന്താണ് സ്വാമി? ഞാൻ വരട്ടാ.
ആ, അവന്റെ ട്യൂഷന് പോണത് വേണ്ട.
സ്വാമി,
എടാ, അവൻ ട്യൂഷന് പോണേന്ന്. അപ്പൊ നിന്നെ പിടിച്ച് അവിടെ ഇരുത്തട്ടെ ട്യൂഷൻ ക്ലാസ്സിൽ.
സ്വാമി, ഞാൻ വരട്ടാ.
ട്യൂഷൻ പോണു.
ആ, പറഞ്ഞു. സ്വാമി, ഞാൻ പറഞ്ഞു. സ്വാമി, ഞാൻ പറഞ്ഞു.
എറുമ്പ് വരൂടാ ഇതൊക്കെ.
നമ്മൾ ക്രിസ്മസ് ഫാദറും നമ്മൾ പോണു.
ഞാൻ വേണ്ട.
വേണ്ട, നീ വന്ന ഒരു കാര്യം നീ അടങ്ങി മെയിൻ അവസാനം ക്രിസ്മസ് അപ്പൂപ്പൻ മരിച്ചു പോകുന്നത്.
മാറിക്കോട്ട് ലിയാ, മാറിക്കോട്ട്.
സ്വാമി, ഞാൻ വരട്ടാ. ഞാൻ വരട്ടാ.
ട്യൂഷന് പോണെന്ന്.
മണ്ടാണ് ട്യൂഷൻ പോട്ടതാ. ഇത് എനിക്ക് പൈസ ചെലവാക്കണം.
സ്വാമി, ട്യൂഷന് പോണെന്ന്.
സ്വാമി, മാമിയെ ചന്തിയിൽ മാമിയെ ചന്തിയിൽ ഒരു കൊതു കളിച്ച് അതിൽ നിന്ന് ചൊറഞ്ഞുകൊണ്ടിരിക്കുന്നു. വണ്ടി വന്നാ വണ്ടി.
നീ കീറാ മക്കള് വളയം മാറ്റി കൊടുക്കും. റിങ് റിങ്. ആ, ആര്? ഞാനാ?
ദയ, ദയ.
ഡാ ഫാരിസേ.
ഞാൻ പറഞ്ഞാ.
ഇവിടെ. സൈനെ, കതക് പൂട്ടിയിട്ട് വാ. അതെന്തിന്? ഇതെന്തിന്? കയ്യിലെന്തിന്?
ആക്ക്.
ആക്കാ?
ആക്ക്.
ഏ
അപ്പ എന്നെ ആക്ക്.
അപ്പായി തന്ന, അപ്പായി തന്ന. ഇവിടെ ഇരി. ഓ, തലയിലൊക്കെ ചോക്ക് പൊടി. അവിടെ ഇരി, ഇരി. കൊതുക് പറഞ്ഞത് അവിടെ ഇരി, അവിടെ ഇരി. അഫ്രന്റെ കയ്യില. ഉം, ഉം, അല്ല, അല്ല, അല്ല. അഫ്രാനെ വീണില്ല, ചരിഞ്ഞത്.
അത് നല്ല.
ലിയ എവിടെ?
ഞാൻ ദൂരാ പോയി.
എന്തിനഴുക്ക വാക്കൊക്കെ പറയണേ? ബാ. ചക്ക മുന്തിരിയേ. കേക്ക് കേക്ക് എന്നാണ് പറഞ്ഞ, കേക്ക് അല്ലേ? വായി നിന്നെല്ലാം എടുക്കണം. ഏ ഫ്രൂ ഇങ്ങ വാ. ഓയ്. നമ്മൾ
ഉമ്മ പോനെ.
ദേ, ദേ, ദേ.
അത്
അവിടെ ആളിരിക്കണ സാധനം അടിക്കും ഞാൻ.
ഹായ് ഹായ് അമ്മ
ഉം.
അമ്മ
ഉം. എല്ലാരും പോയി പോ. ആ എന്റെ കയ്യിൽ നിന്ന് പോണ പോലും ഇല്ല. പോക്കോത് ലിയനെ ഓടി നോക്ക്, എന്റെ കയ്യിലൊരു കൊതു ഇരിക്കണ, അടിച്ചോളടാ. ഓടി ഓടിയാ. കൊതുകുമില്ല, കൊതുകിനെ രക്ഷപ്പെടുത്തി വിട്ടു. ഇവിടെ വരാൻ സാനെ സാനെ സാനെ. ആൾക്കാരെന്നെല്ലാം വഴക്ക് വാങ്ങി തരും മക്കൾ. കേറോത്ത് പൂട്ടി പൂട്ടിയതേ ഉള്ളു. ആ പൂട്ടിയില്ല.
മാമ മാമ ഉത്തായാണ് വേണം.
നീ ഇനി മുട്ടായി വേണമെന്ന് എന്റെ റൂമിന്റെ അവിടെ വന്ന നീ ഇത് എന്നെ പുളിയെ ഇല്ലാതാക്കി കളയും. ആ മുട്ടായി ഇല്ല നിനക്ക്. വാ, നിനക്ക് തരാം, വാ മുട്ടായി.
അപ്പൊ നീ.